ഹലോ, അപ്പൊ ഞങ്ങൾ ഇന്നൊരു ചലഞ്ചുമായിട്ട് വന്നേക്കുവാണേ.
ഹായ്.
അപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം നല്ല ട്രെൻഡിങ് ആയിട്ട് വന്നൊരു സാധനമാണല്ലോ നമ്മുടെ ചലഞ്ച് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ആണിത്. ബൂസ്റ്റ്, ഇതാ നോക്കേ, കാണാൻ പറ്റുമോ? ബൂസ്റ്റ്, തേയില. ഈ തേയില എന്റെ ഹസ്ബൻഡ് ആണ് കേട്ടോ എടുത്തു വെച്ചിരിക്കുന്നത്.
തേയില.
ഓരോന്നെടുത്ത് കാണിച്ചാൽ മതി.
പിന്നെ മുളക്, നാരങ്ങ, തക്കാളി, ഉപ്പ്, ഇതൊക്കെയാണ് സാധനങ്ങൾ. ഇതൊക്കെ കഴിക്കുന്ന കാര്യം ആലോചിക്കുമ്പോഴാണ്. പിന്നെ നമ്മളിതാ ഇവിടെ ഒരു ഞറുക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇതിനകത്ത് എന്ത് കഴിക്കണോന്നുള്ളത്.
എനിക്ക് കാണാനൊത്തില്ല.
യുവക്ക് കാണാന്ന്.
എന്തുവാ എന്തൊക്കെയാന്നുള്ളേ?
ആ ഇല്ലില്ല, വരച്ചിട്ട് വരച്ചിട്ട്.
മറിച്ചിട്ട് മറിച്ചിട്ട്.
ഓക്കെ
ചെപ്പിന് അടപ്പ് വേണോ ഇനി?
ഓക്കെ. ആ ഇനി നമുക്ക് ഈ ഗെയിമിലോട്ട് നമുക്ക് കടക്കാം.
അപ്പൊ ഞാനൊരു അക്ഷരം ഇങ്ങനെ പറയും, അത് വെച്ച് ഞാൻ ഇങ്ങനെ ചോദിച്ചോണ്ടേ ഇരിക്കും.
ആ
സാ വെച്ച് തന്നെ ഏതെങ്കിലും ഒരു അക്ഷരം പറയും.
ആ
അപ്പൊ അത് വെച്ചിട്ട് നീ പറഞ്ഞുകൊണ്ടിരിക്കുക. ഓക്കെ.
യെസ്.
അപ്പൊ ആരാ ആദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആദ്യം നമുക്കൊരു ഹെഡിന്റെ കയ്യിൽ അടിക്കുക.
ആദ്യം ആരാ പറയേണ്ടത്? ആ ഫസ്റ്റ്.
അത് കറക്റ്റ് പറയുന്ന ആൾക്കാണ് ആദ്യത്തെ ഇത് വരുന്നത്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ
ഹെഡിന്റെ കയ്യിൽ അടിക്കട്ടെ?
ഓക്കെ.
ആ വിളിച്ചോ. ആരാ വിളിക്കുന്നത്?
Head head
ആരാ വിളിക്കുന്നത്? തുമ്പിയാണോ വിളിക്കുന്നത്? ഉറക്കെ വിളിച്ചോ, ഉറക്കെ വിളിച്ചോ.
Head head പറയടി.
head head.
Head head head. തുമ്പിക്ക് തന്നെയാണ് ആദ്യത്തെ ഇത് വന്നേക്കുന്നത്.
തുമ്പിക്ക്
അപ്പൊ തുമ്പി എടുത്ത് ചോദിക്കാം. എന്ത് ചോദിച്ചാലും തുമ്പി സാ വെച്ച് മാത്രമേ ആൻസർ പറയാവൂ.
പായ.
സാ സാ.
സാ അല്ലെ പിന്നെ വേറെ ഏത് വേണം?
വേറെ ഏതെങ്കിലും കൊടുക്ക്.
എന്നാ തുമ്പി താ തന്നെ ഇരിക്കട്ടെ.
താ താ.
താ താ വെച്ച് എന്തും പറയാം. പേര് വെച്ച് കഴിഞ്ഞാൽ തുമ്പി.
പക്ഷെ സ്റ്റാർട്ടിങ് പറയുമ്പോ താ വെച്ചേ വരാവൂ. അങ്ങനെ. ഓക്കെ,
ആ അങ്ങനെ ഞാൻ എത്ര എണ്ണം ചോദിക്കണം എന്നില്ലൊന്ന് ഹോൾഡ് ചെയ്യാം.
ഒരു അഞ്ച് അഞ്ച്.
അപ്പൊ 5 ചോദ്യങ്ങളായിരിക്കും ഞാൻ താ വെച്ച് ചോദിക്കുന്നത്. അതിനകത്ത് 5ഉം കറക്റ്റ് ആയി കഴിഞ്ഞാൽ ഗെയിമിൽ നിന്ന് സ്കിപ്പ് ആവും, അടുത്ത ആൾക്ക് പോകും. തെറ്റിച്ച് കഴിഞ്ഞാൽ തുമ്പി task ചെയ്യേണ്ടി വരും. ഓക്കെ ഓക്കെ അതോ? അപ്പൊ തായ, അപ്പൊ തായാണ് ഞാൻ പറയുന്ന അക്ഷരം.
ഓക്കെ.
അപ്പൊ തുമ്പി താ വെച്ച് തുടങ്ങിക്കോ. തുടങ്ങാം നമുക്ക്.
ആ.
അപ്പൊ
തുമ്പി ഉഷാറായിട്ട് ദൂരം ഉറങ്ങുന്നു ഇവിടെ.
ഉഷാറായിട്ടിരി, ചോദ്യം ചെയ്തിരിക്കുക.
ചോദ്യം കേട്ടിരിക്കുവോ?
ഓക്കെ, താ വെച്ച് ചോദിക്കട്ടെ.
ആ.
എന്തോ പേരെന്തുവാ?
തക്കുടു അല്ല, തുമ്പി.
തുടക്കം തന്നെ തെറ്റി. ആദ്യത്തെ ഇതായോണ്ട് തക്കുടു അല്ല തുമ്പിന്ന് സ്വന്തം പേര് മാറ്റി തക്കുടു.
തക്കട താഴല്ലടി താവ.
തക്കുടു
എടി തുമ്മി പറയണ്ട, താഴില്ല, തക്കടു. ഓക്കെ,
ആ.
തക്കുടു.
ഏതായാലും മതി.
ഇവിടെ വീട്ടിൽ വിളിക്കുന്ന തക്കുടു എന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പൊ പൊക്കിയത്. ശരി, അപ്പൊ നമുക്ക് ഒന്നുകൂടെ തുടങ്ങാം.
ഓക്കെ
അപ്പൊ താ വെച്ചാണ്. ഓക്കെ, നിന്റെ പേരെന്തോ?
തുമ്പി.
നിന്റെ സ്ഥലം എവിടാ?
തട്ടാശ്ശേരി.
നീ എന്തോ ഇന്ന് ഇത് എന്തോ ഇന്ന്
തിന്നുന്ന്. തക്കാളി.
തക്കാളി. എവിടെ പോന്നു ഇപ്പൊ? എവിടെ പോന്നു ഇപ്പൊ?
തല ചൊറിയാൻ പോന്നു.
ആ ഓക്കെ. അപ്പൊ തല അറിയാമോ? ആ എന്തെങ്കിലും ആയിട്ട് താ വെച്ചാണല്ലേ. അപ്പൊ തുമ്പി സ്കിപ്പായി. അടുത്ത മനീഷയുടെ ഇതിലോട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ തലയണ തുമ്പി എടുത്ത് പിടിച്ചോ. സ്ലോ ആയ അപ്പഴേ അടിച്ചോണം, തല നോക്കി അടിച്ചോണം കേട്ടാ. ബോധം മനീഷയ്ക്കാകുമ്പോ ഇച്ചിരി ബോധത്തിന്റെ കുറവുണ്ട്, അതൂടെ വീഴും. അപ്പം മനീഷയ്ക്കുള്ള അക്ഷരം വായാണേ.
ഓക്കെ.
നീ ഇന്ന് വാഴുകയായിരുന്നോ?
വാ കഴിവില്ല.
എന്താ കഴിവാഞ്ഞേ?
വാ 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 വെള്ളമില്ലായിരുന്നു.
വെള്ളം എവിടെ പോയി?
വെള്ളം തീർന്നു.
അതെന്താ എങ്ങനെ തീർന്നത്? ആ തോറ്റ്. വാ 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 വാ, ഗെയിമിലോട്ട് കിടക്ക്, ഗെയിമിലോട്ട് കിടക്ക്. കഴിഞ്ഞ് കഴിഞ്ഞ് വാ, സ്കിപ്പായി വാ. മോളതിൽ നിന്ന് ഒരെണ്ണം എടുത്തോ. ആ പാത്രത്തിൽ നിന്ന് ഒരെണ്ണം ഐശ്വര്യമായിട്ട് എടുത്തോ. തുടക്കം
ദൈവമേ, എനിക്ക് ബൂസ്റ്റ് തന്നെ കിട്ടണേ.
നാരങ്ങ. ആ എടുത്തോ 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 എടുത്തോ, നാരങ്ങ എടുത്തോ.
എനിക്ക് പല്ല് വിളിക്കും.
പാർന്നോ? അല്ല, തുമ്പി ഒഴിച്ചു തരും, തുമ്പി പിഴിഞ്ഞ് ഒഴിച്ചു തരും. അങ്ങനെ കളി, ആ അങ്ങനെ കളി, കളി അങ്ങനെ. ആ അങ്ങനെ പറ്റത്തില്ല പറ്റത്തില്ല പറ്റത്തില്ല.
ഞാൻ ഒഴിക്കാം, ഞാൻ ഒഴിക്കാം.
തുമ്പി പിഴിഞ്ഞുവിട്, വായിലോട്ട് ഇങ്ങനെ നിറച്ച് പിഴിഞ്ഞു കൊടുക്കണം കേട്ടാ. കാട്ട് കാട്ട്, അങ്ങനെ ആക്കണം. വാർന്നോട് വാർന്നോട് വാർന്നോട്, അങ്ങനെ ആ ആ സ്ക്രീൻ
അയ്യോ വേണ്ട. എനിക്ക് പല്ല് വിളിക്കും.
ഇങ്ങോട്ട് ഇരിക്കടി അങ്ങോട്ട്. ഗെയിമിനകത്താകുമ്പോഴത്തേക്ക് അങ്ങനെയൊക്കെയാ. അയ്യേ, ഇതൊക്കെ ചെറുത്. ചാ, അപ്പൊ ചാ ചാ വെച്ച് തുടങ്ങാം. നീ ചന്തയിൽ പോയിരുന്നോ?
ചായ കുടിക്കാൻ പോയായിരുന്നു.
ആ എക്സ്പ്രഷൻ കണ്ടായിരുന്നു. തുമ്പി ശരിക്കും പെട്ട്. ആവശ്യമില്ല ചാ ചോദിച്ചു മേടിക്കുകയും ചെയ്തു. ഐശ്വര്യ അങ്ങോട്ട് എടുത്തോളൂ. എന്താ എന്താ തേയിലേ? ആ ഐശ്വര്യ ഇത്തിരി പാലോട് ഒടിച്ചു കഴിഞ്ഞാൽ ചായയും കുടിക്കുക.
ഞാൻ ഇട്ടുതരാം. മോളെ വാ.
ഞാനിപ്പോ ഇത്രയൊന്നും.
നീ ആ നാരങ്ങ പകുതി ഊറ്റി എനിക്ക് വായിലൊഴിച്ചത്. ഇല്ല,
ആ ശാലം എടുത്തോ, ശാലം എടുത്തോ.
ഇതിന്റെ ഒരുപാട് പറ്റി പറ്റി അങ്ങനെ എടുക്കാറില്ല. സ്പൂൺ കഴിച്ചോ.
ആ കഴിച്ച, ആ ഓക്കെ, കഴിച്ചായിട്ട് കൂട്ടിയിരിക്കുന്നു.
പറ്റീര് കളിപ്പില്ല കേട്ടാ.
ഓക്കെ, അടുത്തത്, അടുത്ത അക്ഷരം മനീഷയ്ക്കാണേ. യായാണ് അക്ഷരം, യാ. ആ അതിലങ്ങ് ചെയ്താൽ മതി. യമുനാ നദി പോയിട്ടുണ്ടോ? ആ യാഗം ചെയ്യാനോ?
യാദവം ചെയ്യാൻ പോയിട്ടുണ്ട്.
എന്താ എന്താ യാഗോ?
യാഗം യാഗം
ആ യമുനാ നദിയുടെ എവിടെയായിട്ടാ വീട്?
യാഗശാല എടുത്താ.
യാഗശാല എവിടെയായിട്ട് വരും? ആ ആ ആ എടുത്തോ എടുത്തോ എടുത്തോ, ഐശ്വര്യ അങ്ങോട്ട് എടുത്തോ എടുത്തോ അങ്ങോട്ട്. ഒന്നും അല്ലേ കണ്ട് എടുത്തോ.
പിച്ച്
പിച്ച് കൊടുത്തോ തുമ്പി, നല്ലൊരു പിച്ച് കൊടു. നല്ല പിച്ച് നുള്ളി എടുക്കണം.
പണ്ട് എത്ര പിച്ച്.
ആ നല്ലോണം പിച്ചെടുക്കണമെന്ന് പറഞ്ഞത്.
എന്റെ കണ്ണിൽ പൊന്നിച്ചു വന്നാണോ നിങ്ങൾ? ഇവക്ക് പണ്ട് കൊടുത്തിട്ട് അടിക്കുന്ന ഇവിടെ എങ്ങാനും പാടെങ്ങാനും വീഴുന്നുണ്ട്.
ഓക്കെ,
നേരെ ഇരിക്കണം, നേരെ ഇരിക്കണം.
രാക്ഷസ രാജാവ് സിനിമ കണ്ടിട്ടുണ്ടോ?
രാത്രി കണ്ടിട്ടുണ്ട്, രാത്രി.
രാത്രി കണ്ടിട്ടുണ്ട്. രാത്രി എപ്പോഴായിരുന്നു ഇന്ന് കണ്ടത്?
എന്താ താറാ രാത്രി
എന്താ ക്വസ്റ്റ്യൻ ഒന്നും കൂടി.
രാത്രി എപ്പോഴാ കണ്ടത്?
എപ്പോഴാ കണ്ടത്?
രോമാഞ്ചം വന്നപ്പോ
ആ രോമാഞ്ചം എപ്പോഴായിരുന്നു വന്നത്?
രാത്രി.
രാത്രി പറഞ്ഞു. ആ തെറ്റി തെറ്റി പറഞ്ഞു തന്നെ പറഞ്ഞു.
രാത്രി പറഞ്ഞു. തെറ്റി തെറ്റി തെറ്റി. എടുത്തു എടുത്തോ.
എടുത്തു task എടുത്തു task എടുത്തു.
ഈശ്വര റെഡിയായിരിക്കണേ. ഉപ്പ് ഞാൻ തരാം. വായി നീ വല്ലാത്ത കിഴക്കൻ ഇച്ചിരി അങ്ങ് തപ്പിയാ.
ഉപ്പ് ഞാൻ തിന്നുന്നില്ലെങ്കിൽ
ഇങ്ങോട്ട് കാണി, സ്ക്രീൻ കാണിരുന്നു. വേണ്ട
ഉപ്പ് തിന്നു.
അത്ര ഉപ്പ് വേണ്ട.
വേണ്ട, സ്ക്രീനിലോട്ട് കാണി, സ്ക്രീനിലോട്ട് കാണി, സ്ക്രീനിലോട്ട് കാണി.
ഇത്ര ഉപ്പിട്. ഇത്ര ഉപ്പ്, അതാണ് ഇത്ര ഉപ്പ് ഗൈസ്. ഇത്ര ഉപ്പ് നമുക്ക് കൊടുത്തേ പറ്റൂ. ബാ.
ആ
ബാക്കി ഉപ്പ് ഇത്രല്ലേ ഉള്ളൂ. പിന്നെ ചേച്ചി തിന്നണ്ടല്ലേ, തിരിച്ച് തിരിച്ചു.
തിരിച്ചിട്ട് പുറത്തിട്ടോ.
ആ ഇത്ര ഉപ്പുണ്ടല്ലോ എനിക്ക്, അത് കഴിക്കാം.
അല്ല അങ്ങനെ കേക്കത്തില്ല, ഇച്ചിരി കൂടെ വേണം.
ആ ഓക്കെ.
കൊള്ളാം, ടേസ്റ്റ് ഉണ്ടല്ലേ? കൊള്ളാം. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
കൊള്ളാം.
ഇതെല്ലാം പണി പാളി ഗൈസ്. ഇവിടെ ഇതൊക്കെ തിന്നുമായിരുന്നു കേട്ടോ. ഇവിടെ തേയില ഉപ്പൊക്കെയായിരുന്നു തിന്നുന്നത്. തേയില വല്ലതും മാറ്റി ചോറും കറിയും വെച്ചാൽ മതി.
ഓക്കെ, അപ്പൊ അടുത്തത് ഡ ഡ ഡ.
ഡായ ഡായ
ആ ആ ഡാ തടിയ സിനിമ ഉണ്ടായിരുന്നോ?
ഡാ കണ്ടായിരുന്നടാ.
എവിടെ പോയായിരുന്നു കണ്ടത്?
ഡക്കാല.
ഡക്കാല. ആ നമുക്ക് ആ ഇനി ഡക്കാല കേട്ടോ. അതെടുത്തോ, എടുത്തോ എടുത്തോ, കൈയിട്ടെടുത്തോ. അതോട്ടെ, നല്ല ഒരെണ്ണം നോക്കി എടു. ആ ഡക്കാട. ആ എടു.
പച്ചമുളക്
പച്ചമുളക് നിനക്ക് ഇഷ്ടമുള്ള സാധനം എടുത്തോ. ആ കൈ അങ്ങോട്ട്, ഇങ്ങോട്ട് കാണിച്ച്, ഇങ്ങോട്ട് കാണിട്ട്.
ഇച്ചിരി കടിച്ച പോരെ
നല്ല പച്ചമുളകാ.
ഗൈസ്, കണ്ടല്ലോ.
തുമ്പ് മാത്രം കടിച്ചാൽ പോരാ, പാതിക്ക് കടിക്കണം. ആ പറ്റത്തില്ല പറ്റത്തില്ല, അങ്ങ് കടിച്ചോ. കടിച്ചിട്ട് രണ്ട് ചവ ചവച്ചിട്ട് നീ തുപ്പിക്കോ.
എന്തുവാണ് അപ്പൊ ഇവക്ക് കടിക്കാൻ കാണുന്നത്?
പാതി വെച്ച് കടിച്ചൊരു ചവപ്പ് ചവച്ചിട്ട് മാറ്റിക്കോ, കുഴപ്പമില്ല. ആ ആ ആ ചവ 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 ആ ചവ. ആ എങ്ങനെയുണ്ട്? ആ കൊള്ളാം കൊള്ളാം. ആ
ഓ ഞാൻ കളഞ്ഞിട്ട് വരാം.
ഇല്ല, എനിക്കാ പറഞ്ഞു.
എന്നാൽ ആണോ? അല്ല അല്ല ല ലാ പറഞ്ഞില്ല. ലാ ആ ലാ വെച്ച് ലീല സിനിമ ഉണ്ടായിരുന്നോ? ലീല സിനിമ കണ്ടില്ലേ? എന്താ കാണാൻ? എടുത്തോ എടുത്തോ, ബാക്കി നമുക്ക് പിന്നെ ആലോചിക്കാം.
കണ്ടില്ല, മതി.
task എടുത്തു, task എടുത്തു, task എടുത്തു.
തക്കാളി തക്കാളി
തക്കാളി. ആ ഓക്കെ എഴുതോ. ആ ഈ സ്ക്രീൻ അതല്ലേ, അങ്ങനെ അതെടുത്ത് കാണിച്ചോ.
ഗെയ്സ്. അപ്പൊ തക്കാളി തിന്നാൻ പോണ. പാതി തിന്നാ പോരെ?
ആ പാതി അത് പാതിയില്ല, ഒരു പീസല്ലേ തിന്നോ.
ഇതിന്റെ പാതി.
ആ പാതി തിന്നോ.
അവള് അതിന് അരിയൊക്കെ എടുത്ത് നോക്കി.
ഇതൊന്നും കൊള്ളത്തില്ല.
ഇത്
തക്കാളി നമുക്ക് കൂടും.
ആദ്യമായിട്ടാ തക്കാളി നിന്നൊരാളുടെ എക്സ്പ്രഷൻ ഇങ്ങനെ കാണുന്നത്.
കണ്ണിൽ വെള്ളം വരുന്നു. മുളക് എന്റെ കണ്ണിൽ വെള്ളം വന്നില്ല ഗൈസ്. ഒരു തക്കാളി ഇച്ചിരി കഴിച്ചാൽ ഇവിടെ കണ്ണിൽ വെള്ളം വരുന്നത്.
ഓക്കെ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു തോന്നുന്നു. ഓക്കെ, അപ്പൊ
നല്ല തക്കാളിയല്ലേ? അപ്പോൾ ഗെയ്സ്, നമ്മുടെ ഈ task എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം,
കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, എല്ലാം ചെയ്യണം.
എല്ലാം ചെയ്യണം. ഒരു പ്രത്യേകതര സുഖം ഉണ്ടായിരുന്നു കേട്ടോ ഗെയ്സ്, അടിപൊളി അല്ലേ?
മുളക് കഴിച്ചപ്പോഴല്ലേ.
അതെ. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. ഇനി കുറച്ചുകൂടി വിപുലമൊക്കെ പെടുത്തി കുറച്ചും കൂടി നന്നായിട്ട് നമ്മൾ അവതരിപ്പിക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി ഇത് ക്യാമറ കട്ടാക്കിയതിന് ശേഷം നമ്മുടെ ക്യാമറാമാനെ കൊണ്ട് ഇതൊക്കെ ഒന്ന് തീറ്റിപ്പിക്കുന്നതായിരിക്കും. അതാണ് പ്രത്യേക task. ഓക്കെ, അപ്പൊ ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. okay.
Bye bye.